കേളകം വി. ടി. കോളേജ് മഹാസംഗമം 2023 ഡിസംബർ 23-ാം തീയതി ശനിയാഴ്ച കേളകം സെന്റ് തോമസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നടക്കും. 1970-ൽ സ്ഥാപിതമായ വി.ടി. കോളേജിന്റെ സ്ഥാപകനും മാനേജറും സാമൂഹിക പ്രവർത്തകനുമായ സി.ആർ. വിജയൻ മാസ്റ്ററെ ഈ സ്ഥാപനത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾ ചേർന്ന് ആദരിക്കുന്ന ചടങ്ങാണിത്. കൂടെ ഇവിടെയുണ്ടായിരുന്ന അധ്യാപകരെയും ആദരിക്കുന്നു. ഉദ്ഘാടനം കേളകം പഞ്ചായത്ത് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ സി.ടി. അനീഷ് നിർവഹിക്കും. സാജു വാത്യാട്ട് അധ്യക്ഷത വഹിക്കും. ആദ്യത്തെ വിദ്യാർത്ഥി ഗർവാസിസ് വിജയൻ മാസ്റ്ററെ ആദരിക്കും. പൂർവ്വ വിദ്യാർത്ഥികളായ കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം, കണിച്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ എന്നിവർ ആശംസകൾ നേരും. ആദ്യത്തെ പ്രിൻസിപ്പൽ ഫ്രാൻസിസ് വി.പി., മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് കുട്ടി മുക്കാടൻ, മുൻ പ്രിൻസിപ്പൽമാർ, അധ്യാപകർ എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കും. മരണപ്പെട്ടുപോയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അനുസ്മരിക്കുന്ന സ്മരണാഞ്ജലി എന്ന പരിപാടിയും നടത്തും. കെ.ആർ. രഘുനാഥൻ സ്വാഗതം പറയും. വാർത്താ സമ്മേളനത്തിൽ സാജു വാത്തിയാട്ട്, ജോസ് മാത്യു, പി.പി. റോയ്, പി.സി. സണ്ണി, സി.കെ. ഗോപി, കെ.ആർ. രഘുനാഥൻ എന്നിവർ പങ്കെടുത്തു.
1970-ൽ മുതൽ ആരംഭിച്ച് 2003-ൽ അവസാനിപ്പിക്കപ്പെട്ട ഒരു പാരലൽ കോളേജിൻ്റെ മഹാസംഗമമാണ് കേളകം സെൻറ് തോമസ് ഹൈസ്കൂളിൽ ഈ 23-ാം തീയതി, ഡിസംബർ 23-ാം തീയതി നടത്തപ്പെടുന്നത്. ആദ്യ കാലഘട്ടത്തിൽ, കുടിയേറ്റ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം അന്യമായിരുന്ന ഒരു സാഹചര്യത്തിൽ 64-ൽ കേളകം സെൻറ് തോമസ് ഹൈസ്കൂൾ സ്ഥാപിതമാകുന്നതുവരെ ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടിയിരുന്ന മലയോര ജനതയ്ക്ക് 64-ൽ സെൻറ് തോമസ് വന്നതിന് ശേഷം ഉന്നത വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടുകൂടി, ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സി.ആർ. വിജയൻ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ സ്നേഹി, ഒരു വിദ്യാഭ്യാസ സ്നേഹി കേരളത്തിൽ ഒരു ട്യൂഷൻ സെന്റർ ആരംഭിച്ച് അത് പടർന്ന് പന്തലിച്ച് 2023 ഡിസംബർ 23-ന് കൂടുന്ന മഹാസംഗമത്തിൽ എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും സഹ അധ്യാപകരും മറ്റ് ജീവനക്കാരും ഉൾപ്പെടുന്നവരുടെ ഒരു മഹാസംഗമം നടത്തപ്പെടുകയാണ്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ 64-ന് ശേഷം ഉന്നത വിദ്യാഭ്യാസം, 10-ാം ക്ലാസ്സിന് ശേഷമുള്ള വിദ്യാഭ്യാസം എന്ന മലയോര മേഖലയിൽ കേളകം, കണിച്ചാർ, കൊട്ടിയൂർ, പേരാവൂർ, മാനന്തവാടി ഉൾപ്പെടെയുള്ള മേഖലകളിൽ വിദ്യാഭ്യാസം ലഭിച്ചിരുന്നത് കേളകം വി.ടി. കോളേജിലൂടെയായിരുന്നു. ആ കാലഘട്ടത്തിൽ സമീപ പ്രദേശത്ത് പോലും ഇതുപോലൊരു പാരലൽ കോളേജ്, അന്ന് പാരലൽ കോളേജ് ട്യൂട്ടോറിയൽ കോളേജ് എന്ന വാക്കിലാണ് വിശേഷിക്കപ്പെട്ടിരുന്നത്. അവിടെ 162-ഓളം ബാച്ചുകളിൽ ഒരു 12,000-ത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങി ലോകത്തിൻ്റെ സമസ്ത മേഖലകളിലും ഉന്നത നിലവാരം പുലർത്തുകയും വിവിധ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ച് റിട്ടയർ ചെയ്ത് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്ന ഒരു ജനസമൂഹത്തെ ഉണ്ടാക്കിയെടുത്ത് കേളകം കൊട്ടിയൂർ പോലുള്ള മലയോര മേഖലകളിൽ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, കലാ, കായിക മേഖലകളിൽ സ്വന്തമായ തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു സ്ഥാപനമാണ് കേളകം വി. ടി. കോളേജ്. ആ കോളേജിൻ്റെ മാനേജരായിരുന്ന CR Vijayan മാഷ് ലാഭേച്ഛ കൂടാതെ വീടുകളിൽ ചെന്ന് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട കാലങ്ങളിൽ വിദ്യാർത്ഥികളെ സ്വന്തം സ്ഥാപനത്തിൽ വിളിച്ചു വരുത്തി വിദ്യാഭ്യാസം, തുടർ വിദ്യാഭ്യാസം നൽകി ഡിഗ്രി മുതൽ PG വരെയുള്ള കോഴ്സുകൾ നടത്തി ഉന്നത നിലവാരം പുലർത്തി വന്ന ഒരു സ്ഥാപനമാണ് കേളകം വി. ടി. കോളേജ്. അതിൻ്റെ മഹാസംഗമം നടക്കപ്പെടുകയാണ്. അധ്യാപകരെ മുഴുവൻ ആദരിക്കുന്നു, അതുപോലെ തന്നെ ജീവനക്കാരെ ആദരിക്കുന്നു. അവിടെ പഠിച്ച് കടന്നുപോയ ഈ കാലഘട്ടത്തിലൂടെ കടന്ന മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന 1500-ലധികം വിദ്യാർത്ഥികളെങ്കിലും പങ്കെടുക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു മഹാസംഗമമാണ്.